െഴുതുന്നു കോതങ്ങളെന്നും അരുണോദയം പകരകൊരുളിന്റെ ശ്രീരാജധാനി ഹരിത കമ്പളം നീട്ടി വരവേപ്പിനെ ഇതിലേ വരും സമധാന വീണ അഴകേ അഴക കുഞ്ഞു കുഞ്ഞുട്ട എന്താ തിരുമേനി ഇത്ര മറന്ന് വരാൻ പറ്റുമോ ആ വരണോട്ടിന്റെ താളത്തിൽ താളത്തിലാടിക്കുഞ്ഞോലം പാട്ടിന്റെ താളത്തിലാടിക്കൂ കുഞ്ഞു കുഞ്ഞുട്ട എന്താ തിരുമേനി ഞാനിവിടെ നിക്കിയല്ലേ പിന്നെ എന്തിന്റെ പാത്രത്തിൽ നോക്കി വിളിക്കണേ തന്നെ വിളിച്ചല്ലേടോ എന്നെ ഈ പാത്രത്തിനകത്തൊരു കുഞ്ഞു ഓട്ട എന്താ പറഞ്ഞത് ഹൈ അതൊക്കെ ഇരിക്കട്ടെ രാവിലെ കഴിക്കാൻ എന്താ ഉള്ളതാ എന്നും ആഹാരം തന്നെ എന്ന് വെച്ചാ പട്ടിണി പട്ടിണി കഴിച്ച് കഴിച്ച് ശൗചാലോചിച്ച് ചെന്നിരിക്കുമ്പോ അതെന്നോട് പറയും എഴുന്നേറ്റ് അടുക്കള ഇരിക്കുക അത് ഗ്യാസ് അടുപ്പല്ലെന്നാ തിരുമേനി വിഷമിക്കണ്ടാ തിരുമേനി ഇന്നലെ കൊണ്ടുവന്ന കറുത്ത കായുടെ തൊലി കളഞ്ഞിട്ട് കുരു ഞാൻ ചുട്ടുവെച്ചിട്ടുണ്ട് ചൂടോടെ വന്ന് കഴിക്ക ഈന്തപ്പഴത്തിന്റെ പഴം കളഞ്ഞിട്ട് കുരു ചുട്ട് വെച്ചിട്ടുണ്ടെന്നേക്ക് എങ്ങനെയാണോ ഫോൺ രാജ്യ സംസാരിക്കുന്ന തിരുമേനി ആ ഒരു രാജ്യം വിളിക്കണോ ശിവ ശിവ രാജ്യമൊക്കെ ഹലോ

കുഞ്ഞുട്ടാ എന്താ പലഹാരം ചെയ്യാ അതിന് തിരുമേനി തിരുമേനിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടോ എന്താ പലഹാരം തിന്നാൻ പറഞ്ഞു ഓ പലഹാരം തിന്ന കാര്യല്ലോ പറഞ്ഞത് എടോ പലായനം ചെല്ലാൻ റെഡ് അലർട്ടോ ഓട്ടോ പിടിച്ചു പറടിയിലൊരു മുള്ളം പന്നി എവിടെ ഹൈ കാട്ടണേ തൊടയിൽ മുള്ളം പന്നി എന്ന് പറഞ്ഞു തൊടയിലല്ല ൊടി മുളമ്പ വിരിഞ്ഞു നിക്കണോ എടോ അത് കൈതച്ചക്ക വിളഞ്ഞു നിക്കണതാണ് ആണോ ആ തന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യം ഇല്ലേ അന്ന കാര്യമുള്ളൊരു കാര്യം ഞാനവിടെ ചോദിക്കാം ചോദിക്കേമ്പ് ആ പടം പൊഴിക്കുന്നത് എന്തിനാണ് അടുത്തത് വരയ്ക്കാൻ ആണോ ആ അപ്പോ ഈ പടം ഒക്കെ എവിടെ കൊണ്ടാണ് വെച്ചിരിക്കണത് ഏതെങ്കിലും മ്യൂസിയത്തിൽ പോയി നോക്കണോ ആണോ എന്ത് പറഞ്ഞാലും ആണോ ആണോ ആതിരിക്കട്ടെ ആ തെറ്റാപ്പറമ്പ് ഇന്ന് മണലെടുക്കാൻ ശാരദ പറഞ്ഞുണ്ടോ വല്ലോ കൊടുക്കണ്ടേട്ടോ ഞാൻ ഇച്ചിരി കുറുന്തോട്ടി പറിക്കാൻ ചെന്നപ്പോ ഇവിടുന്ന് എടുത്തോണ്ട് പോയ മടല് എന്റെ പൊറവടിച്ച് പൊളിച്ചു തിരുമേനി ഏത് സമയത്താണ് അവിടെ ചെന്നത് വെളുപ്പിനെ രണ്ടേ മുക്കാലിന് മൂന്ന് മിനിറ്റ് ഉള്ളപ്പോ വല്ലാതെ വിട്ടത് ഭാഗ്യമായല്ലോ എന്ന് വച്ചാ അതായത് ശുക്രൻ ലഗ്നത്തിൽ ഇരുന്ന് തുറച്ചു നോക്കുന്നതിനാൽ പീഡനം ഫലം മനസ്സിലായില്ല ഇനി എന്താ അടിമേടിക്കും എന്ത് എന്തിന്റെ മരുന്നാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അതൊന്നുമില്ല ഈ രോഗം ഏത് മരുന്നിനും ഉപയോഗിക്കാം അല്ലെ ഈ മരുന്ന് ഏത് രോഗത്തിനും ഉപയോഗിക്കാം ആണോ അപ്പൊ ഇതിന് നമുക്കൊരു പേരിടണല്ലോ ഇതിന്റെ പേര് അമൃത ഭൈരവി അത് കൊള്ളില്ല കേട്ടോ തന്റെ പേരെന്താ കുഞ്ഞു അത് കൊള്ളാവോ അത് കൊള്ളാവോ അത് കൊള്ളില്ലല്ലേ പിന്നെ ഇതിനോ അപ്പൊ ഞാൻ ചോദിച്ചത് തിരുമേനി മന്ത്രവിദ്ര തന്ത്രങ്ങളൊന്നും അറിയില്ലടാ കുട്ടി അതല്ല തിരുമനി അതല്ലേ എങ്ങനെയാണ് പഠിച്ചത് ഈ മന്ത്രങ്ങൾ എന്റെ മുത്തച്ഛൻ കാട്ടിൽ വേട്ടക്ക് പോകുവായിരുന്നു ഈ കാട്ടിൽ എത്ര തരം പുലിയുണ്ടെന്ന് എനിക്കറിയോ അറിയില്ല തിരുമേനി അതായത് ശ്രദ്ധിച്ച് കേട്ടോളൂ ആ വരേം പുലി കരിമ്പുലി പുള്ളിപ്പുലി കൊടംപുളി പിഴുപുളി തിരുമനി ആണല്ലോ ഇപ്പൊ കാട് കയറി പോണത് ആണോ ആണോ എന്നാ ഇതവിടെ അങ്ങോസാപ്പിക്കാം നല്ലതാ മനസ്സിലായോ ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ സ്റ്റഡി അബ്രോഡ് വിദേശ പഠനം ഇനി സുരക്ഷിതം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും യു ജി ഡിപ്ലോമ എംബ്രസ് വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ കൗൺസിലിംഗ് മുതൽ വിസ വരെ ഫോറസ്റ്റ് ലോൺ ട്രാവൽ എല്ലാം ഒറ്റ

കുറെ കാലത്തിനു ശേഷം ഇച്ചിരി കാശ് കിട്ടാൻ സൗഭാഗ്യമായി ഇല്ലത്തിലേക്ക് മഹത്തായ ഒരു അതിഥി വരുന്ന ദിവസം എനിക്ക് അറിയില്ല താൻ പോയി അകത്ത് പോയി വല്ല തേങ്ങ ആട്ടുക എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലേ ഇങ്ങനെ നമസ്കാരം നമസ്കാരം അതാണല്ലോ ഒരു മര്യാദ പറയുന്നത് ആ അത് മനസ്സിലായി അല്ല എനിക്ക് അറിയാൻ എനിക്കറിയാൻ ചോദിക്കാ വീട്ടിൽ സ്ഥലമില്ലാഞ്ഞിട്ടാണോ ചുണ്ടൻ വെള്ളം മൂക്കിന് തുമ്പത്ത് വെച്ചോണ്ട് വന്നേക്കണത് ഒഴിച്ചപ്പോഴേ ബാലൻസ് തെറ്റി അതാ കമത്തി വെച്ചത് ഓ എന്തിനാ വന്നത് തിരിച്ചു കാണിക്കാൻ അവിടെ ഇവിടം മറവറിന്റെ കാര്യം ഉണ്ടോ അതല്ല നമ്മടെ ഇവിടെ ഇവിടെല്ല അങ്ങാടി മരുന്നോടെ പോയി ഉദ്ദേശിച്ചത് ഇവിടെ തന്നെയാ അപ്പൊ എനിക്ക് ആ തിരുമേനി ഒന്ന് കാണണം ഞാൻ തന്നെയാണോ അപ്പൊ ഈ തിരുമേനിക്ക് കുടുമിയില്ലേ ഉണ്ടായിരുന്നു ഭാഗം വെച്ചപ്പോ ഇളയ അനിയന് കൊടുത്തു എന്താ കുടുംബം അതെല്ലാം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഓ മുടി അത് തന്നെ ഒഴിഞ്ഞുപോയി അതോ ഞാൻ വിചാരിച്ചു പിഴുതുകളഞ്ഞായിരിക്കും അല്ല താൻ താനെന്താ വരണ്ടതാ ഇല്ല തോണുന്നു ഇല്ലത്തെ ഉണീന്ന് വരാൻ താന്ന നരസിംഹോ അല്ലെന്ന് നരസിംഹ അല്ലേ തറവാട്ട് അത് തന്നെ എവിടാൻ മാന്തുക തിരിഞ്ഞ് നിക്കുക പറഞ്ഞല്ലേ പന്തളത്തിനടുത്ത് മാന്തുക സ്ഥലമില്ല ഓടാണ് എന്റെ തറവാട് വേളി എന്നാ തിരുവനന്തപുരത്താ എന്താ കൊച്ചുവേളി അതല്ലടോ എന്റെ വരുന്ന വഴിക്ക് രണ്ടും കഴിച്ചു താളി വെച്ചു കഴിഞ്ഞാൽ നിങ്ങക്ക് മുടി വിളിക്കും എന്റെ ശിവ അതൊക്കെ പോട്ടെ നാമം പറയാ എന്റെ പേര് ഗിരിരാജൻ ഊണ് കാലായിരിക്കണോ തന്നോടൊരു കാര്യം ഞാൻ പറയാം താൻ ഇവിടെ വരുമ്പോ ഊണ് കാലായി ഊണ് കാലായി പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എങ്ങനെ ചോറ് ചോദിച്ചാ ഇവിടെ നിന്ന് എടുത്തിട്ടാ കൊടുക്കേനെ പറഞ്ഞ ഗമ കാണിക്കണോന്ന എടോ ഊണന്ന് പറഞ്ഞാ ഗമയെന്നാണോ അർത്ഥം പറഞ്ഞിട്ട് ഒരു കാര്യല്ലേ അല്ല തിരുമനി ആ ആരാ ഇത് ഇത് കുഞ്ഞുട്ടൻ ശരിക്കും ഇതാരാ ശിഷ്യനാണോ മകനാണോ ഇതൊരു കഥയാണോ കള്ളക്കഥ ആണേലും പറഞ്ഞോ ഞാൻ കേട്ടോളാം അതാ ഇതേ ഇവന്റെ അച്ഛനെ വിഷം തീണ്ടിയാ കൊണ്ടു വന്നു തെണ്ടി ആരേലും വിഷം തീണ്ടിയാ ഇവന്റെ അച്ഛനെ ഇവിടെ കൊണ്ടുവന്നതാ അപ്പൊ ഇവന്റെ അച്ഛനെ ഒരേ നിർബന്ധം എന്ത് കടിച്ച പാമ്പിനെ വിളിച്ചു വരുത്തി വിഷം തിരിച്ചു കടിക്കാൻ അച്ഛൻ അല്ലടോ വാശി തീർക്കാൻ ഓ നേരം വെളുക്ക് എന്ന് പറഞ്ഞാൽ വിളിച്ചിട്ടും വന്നില്ല പട്ടി പട്ടിയെ വിളിച്ചു പാമ്പ് വരുന്നത് പാമ്പിനെ തന്നെ എടോ എനിക്ക് തോന്നുന്നു ആ പാമ്പ് പൊട്ടനായിരുന്നു സംശയം പൊട്ടൻ ചെവിയില്ലെന്ന് ആണോ പക്ഷെ നേരം വെളുത്ത് ഏഴുമണിയാപ്പോ ആള് വന്നു കേട്ടോ എങ്ങനെ വിളിച്ചാ വന്നത് ഈ വന്നു അങ്ങനെ ഊബറ് അച്ഛൻ മൃതി അടഞ്ഞു പിന്നെ വിളിച്ചു വരുത്തി അപമാനിച്ചെന്നും പറഞ്ഞ ഇതെന്നെ ശപിച്ചിട്ട് ഒറ്റ പോക്കായിരുന്നു ഇല്ലെന്നറിയ പാമ്പേരം ആറമണി കഴിഞ്ഞാ അല്ല ചോദിക്കാൻ മറന്നു തിരുമേനിയുടെ പേരെന്താ വല്ലാത്ത നിലകണ്ടല്ലോ മംഗളശ്ശേരി കണ്ടോ എന്റെ മുണ്ടക്കൽ ശേഖരൻ ആഗ്രഹം കേട്ടോ അതെന്താ തിരുമേനിക്ക് ദേഷ്യം വന്നാണ്ട് അതൊക്കെ പോട്ടെ താൻ കല്യാണം കഴിച്ചോ ഇല്ല കല്യാണം കഴിക്കാനാ ഞാൻ ഇങ്ങോട്ട് വന്നത് ഞാനിവിടെ മാറ്റമോണിയല്ലോ നടത്തുന്നത് അതല്ലെന്ന് എനിക്ക് പ്രായം കുറച്ച് വന്ന് കല്യാണം കഴിക്കണം അതാ ഞാൻ ചോദിച്ചത്യാണം എന്താ കല്യാണം കഴിക്കാന്ന് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ എന്നെ ഞങ്ങളുടെ അച്ഛൻ ഒരു പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോയി വാ പെണ്ണിന്റെ വീട്ടിൽ കയറിയപ്പം ഒരു പാത്രത്തിൽ എടുത്തു വെച്ചിരിക്കുന്നു പെണ്ണിനെയോ അല്ല മിച്ചറെ അലുവ ലഡു ബോണ്ട ജിലേബി ഇങ്ങനെ കൊറേ സാധനങ്ങൾ എത്തി വെച്ചിരിക്കുന്നു മിച്ചറെ കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി അല്ലെന്ന് പിന്നെ ലഡുവിന് ഭയങ്കര ലഡു ഒക്കെ ആസ്വദിച്ച് അങ്ങോട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോ പെണ്ണിന്റെ അച്ഛൻ അസ്ഥാനത്ത് ഒരു ചോദ്യം ഇത്ര ആക്രാന്തം പാടില്ലെന്നായിരിക്കും

പ്രായം സൗന്ദര്യം ഒരു കല്യാണം ൂട്ടി പഞ്ചാര കുറച്ചൊരു ചായ എടുക്കാൻ പറയണ പോലാണോ താനും ഇവിടെ പറയണത് എന്നെ ഒന്ന് സഹായിക്കണം ഞാട്ടാ എന്തായാലും വന്ന് കേറിയതല്ലേ അടുത്ത് വരിക എന്നിട്ട് കിഴി കൊടുക്കുക ആ കാര്യം ഞാൻ ഏറ്റോ അങ്ങോട്ട് തിരിഞ്ഞിരിക്ക ല്ലേ പറഞ്ഞത് കിഴി കൊടുക്കാനാ പറഞ്ഞത് ശേഷം കേട്ടോ തേടിക്കട്ടാ ശിവ എണീറ്റു അല്ല ഞാൻ നാട്ടിലെ ഒരു പ്രാണിയാണല്ലോ നാട്ടിൽ ഒരു ഇല അനങ്ങണമെങ്കിൽ എന്നോട് ചോദിക്കും ഈ എല വന്ന് തന്നോട് ഏത് ഭാഷയിലാ ചോദിക്കണത് എന്താ ഞാനെന്നോട്ടേ അതല്ലേ തിരുമേനിക്ക് അറിയാമോ എന്താ എന്റെ അമ്മ പറയുന്നത് ഞാൻ കേട്ടിട്ടോട്ടെ എന്തേ ഞാൻ കൊച്ചിലെ ഇങ്ങനെയല്ല ഇരുന്നെന്ന് ഞാനൊരു പൂവമ്പഴം പോലിരിക്കുന്ന ഇപ്പഴം പൂവില്ലെന്നേ ഉള്ളു തിരുമേനി ഇതിനെ പിടിച്ചാ കൂട്ടിലോട്ട് കേറ്റുക ചികിത്സ തുടങ്ങാരിയാ എല്ലുക എല്ലുകരിയാ കേട്ട് വരിയാ എല്ലാ അങ്ങോട്ട് കേറ അങ്ങോട്ടേ കേറയാണിക്കറുക കേറ്റിയെടു നോക്കിക്കോണം ോണം തിരുമേനിണ്ട് ആണോ സൂചിച്ചോളൂ ഇവിടെ നേരത്തെ ആരൊക്കെയാ ചികിത്സക്ക് വന്നേ ഞാൻ പറഞ്ഞു കൊടുക്കാൻ തിരുമേനി പറഞ്ഞു കൊടുക്കണോ അതായത് മലയാളത്തിന്റെ യങ് സൂപ്പർ സ്റ്റാർ സുൽക്കർ സുൽക്കർ ആരാ സ്റ്റാർക്കർമാൻ അദ്ദേഹത്തിന്റെ സീമാപ് തീർക്ക രണ്ട് ഡയലോഗ് വന്നപ്പോ നിന്നു തെറ്റിക്കരുമേനി പറഞ്ഞോളൂ വേറെ ആരാ തിരുമേനി വന്നേ വേറെ തമിഴിൽ നിന്ന് അരവിന്ദ സ്വാമി വന്നാരെ അത് ആരാ മനസ്സിലായില്ലോ അരവര എന്തപ്പോ ഇറങ്ങി കൊടുത്തിട്ട് ഓടിയില്ലേടോ അവന്റെ കാര്യം പറഞ്ഞു നോക്കിക്കോളൂ ഇപ്പൊ ഞാൻ വരാം ഓക്കെയാണ് തിരുമനി ഓക്കെ എങ്ങനെയാണ് ഈ സ്വിച്ച് ഒക്കെ വെച്ച് വെച്ചിരിക്കുന്നത് കറക്റ്റ് ആയിട്ടുണ്ടോ എന്നോ ആ തിരിച്ചു വെച്ചിരിക്കും സുന്ദര പൊട്ടപ്പനായിപ്പോട്ടെ തിരുമേനിരുമേനി എന്തായോ അത് കറക്റ്റ് ആയിക്കോണ്ടിരിക്കണു ആവട്ടെ നന്നായിട്ട് ആവട്ടെ കേട്ടോ ഇളക്കുക ഇളക്കിക്കൊണ്ടായിരിക്കണ ഇളക്കോണ്ടായിരിക്കും എസ്ക്യൂസ് മി കിഴങ്ങിന്റെ തോളി പൊളിച്ച പോലെ ആയല്ലോടോ എന്തോ തിരുമേനിക്ക് എങ്ങനെ കൊള്ളാം നല്ല ഭംഗിയുണ്ട് എന്നെ കണ്ടാൽ സുന്ദരാണോ കണ്ണടച്ച് പറഞ്ഞ ഒരു മുപ്പത്തഞ്ച് കണ്ണ് പറഞ്ഞ കൊണ്ട് പറഞ്ഞാലോ പതിനഞ്ച് അപ്പൊ എനിക്ക് കല്യാണം കഴിക്കണ്ടേ കല്യാണം താൻ കൊറച്ചുകൂടെ വൈകുന്നേ നല്ലതാ അതെന്താ അപ്പം പൂടെ കളിക്കണ്ടേ തിരുമേനി ആ ഞാനൊരു സംശയം ചോദിക്കട്ടെ ഈ കോലത്തിൽ എന്റെ തളർന്നു കിടക്കുന്ന അച്ഛൻ കണ്ടാൽ എന്തായിരിക്കും അവസ്ഥ അടുത്ത വാവിന് നിനക്ക് അച്ഛന് ബലിയിടാ തിരുമേനി